ഇപ്പം മുസ്ലിംസ് പറഞ്ഞെന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ പറഞ്ഞെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആൾ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞെന്നോ അല്ലെങ്കിൽ അല്ലാത്ത ആളുകൾ പറഞ്ഞെന്നോ ഒന്നും പറഞ്ഞിട്ടെന്ന് പറയുന്നത് അതിന് പ്രസക്തിയില്ല. ഇവിടെ ഇതിനെ നമ്മൾ കാണേണ്ടതെന്ന് പറയുന്നത് തികച്ചും നിയമപരമായിട്ട് കാര്യം നിയമപരമായിട്ട് തന്നെയാണ്. അതിനകത്ത് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയമോ യാതൊരു തരത്തിലുള്ള ജാതിയുടെയോ മതത്തിൻ്റെയോ നിറമോ യഥാർത്ഥത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ തികച്ചും എന്താ അപലപിക്കണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുപോലെ തന്നെ സമാധികളെന്നൊക്കെ പറയുന്ന ഇപ്പം നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ശ്രീബുദ്ധനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ സമാധികളെന്ന് പറയുന്നത് എന്താ എന്താ പറയുക, ഇതുപോലെ വളരെ ദുരൂഹമായി അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾ ആരും അറിയാതെ ഒന്നും ഇതൊരു സമാധി, ഒരാൾ സമാധിയാകുന്ന സമയത്ത് ഇപ്പോൾ ഗുരു ഇവിടെ നമ്മൾ പറയുന്ന ആദ്യ സങ്കല്പത്തിൽ ലയിച്ചെന്ന് പറയാം. സമാധി എന്ന് പറയുന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കാറ് ആദ്യ സങ്കല്പത്തിൽ ലയിച്ചു. ആദ്യ സങ്കല്പം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ ആസ്പദമായിട്ടുള്ളൊരു സങ്കല്പം എന്നോ ഉണ്ടായിരുന്നു. അത് വെച്ച് ആ ഒരു സങ്കല്പത്തിൻ്റെ പുറത്താണ് ഈ പറയുന്ന പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ നമ്മളെല്ലാവരും വന്നത് ആദ്യ സങ്കല്പത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഒരാൾ തിരിച്ചു പോയെന്ന് പറയുന്നത് ഒരു ഗുരുവിനെക്കുറിച്ചുള്ള നമ്മുടെ ഒരു വിശേഷണമാണ്. അപ്പോൾ ഗുരുവിൻ്റെ സമ ഗുരു എന്താ പറയുക, രാത്രി ഒമ്പത് മണിക്കാണ് ഗുരുവിൻ്റെ വിയോഗം നടക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എവിടെ നമ്മുടെ പോത്തൻകോട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വെച്ചിട്ടാണ് ഈ പറയുന്ന പോലെ അത് സ്ഥിരീകരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം പിറ്റേ ദിവസം മെയ് ആറാം തീയതി മെയ് ആറാം തീയതി മെയ് അഞ്ചാം തീയതി രാത്രി മെയ് ആറാം തീയതി വൈകുന്നേരം നിങ്ങളുമൊക്കെ പലരും വന്നു കാണും. ഈ നാട്ടുകാരും അതുപോലെ ഈ പ്രദേശത്തുള്ള സകല ആളുകളുടെയും സാന്നിധ്യത്തിലാണ് സമാധി ഇരുത്തുന്നത്. സമാധി എന്നുള്ള വാക്കല്ല, അതായത് പർണശാല. ഇപ്പം നമ്മുടെ താമര പർണശാലയ്ക്കുള്ളിൽ ഒരു വലിയ കുഴിയെടുത്തിട്ട് അതിലെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ സുഗന്ധദ്രവ്യങ്ങൾ, ചന്ദനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കുറേ ഫലമൂലാദികൾ, അങ്ങനെയൊക്കെയുള്ള സാധാരണ കർപ്പൂരം, അങ്ങനെയൊക്കെ ഉപ്പ്, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും ഔഷധദ്രവ്യങ്ങളുമൊക്കെ ഇട്ട് എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് ആ കർമ്മം നടന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തേണ്ടതെന്ന് പറയുന്നത് വളരെ സുതാര്യമായിരിക്കണം. അല്ലാതെ നമ്മൾ അവരുടെ വിശ്വാസത്തെയോ അവരുടെ എന്താ പറയുക ചിന്താഗതികളെയോ അതിനെ ഒന്നും എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളാരും നിരാകരിക്കുന്നില്ല. അവരാ സ്ഥലത്തെ ഏറ്റവും പവിത്രമായി കാണുന്നു എന്നുള്ള കാര്യത്തെ നമ്മൾ നിരാകരിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരു ദുരൂഹതയുണ്ട് എങ്കിൽ ആ ദുരൂഹത മാറ്റിക്കൊടുക്കേണ്ടുന്ന റെസ്പോൺസിബിലിറ്റി, ഇപ്പോൾ ആരോപണം നേരിടുന്ന ഇവരാണ് യഥാർത്ഥത്തിൽ. ആ ആരോപണം നേരിടുമ്പോൾ അതിനാസ്പദമായിട്ടുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റിക്കൊടുക്കേണ്ടുന്ന റെസ്പോൺസിബിലിറ്റി അവർക്കുള്ളതാണ്. ആ യാഥാർത്ഥ്യത്തിൽ നിന്നും അവർ മാറിപ്പോകാൻ പാടില്ല.
ഇവിടെ സംഭവിക്കുന്നതെന്ന് പറയുന്നത് അവരത് തുറക്കാൻ സമ്മതിക്കില്ല. അവർ പറയുന്ന കാര്യമെന്ന് പറയുന്നത് സമാധികൾ ഒരാളിരുന്നാൽ അത് ഒരിക്കലും തുറക്കാൻ പാടില്ല. അത് ശരിയാണ്. ഇപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എ നിലവറ, ബി നിലവറ, സി നിലവറ അതൊക്കെ തുറക്കുക എന്ന് പറയുന്നത് ഭയങ്കര വിവാദം ഉണ്ടായില്ലേ? പക്ഷേ അതിനകത്തുള്ള സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ആളുകൾ എടുത്തുകൊണ്ട് പോയി. അവിടെ ഇന്ന ഇന്ന സാധനങ്ങൾ ലിസ്റ്റ് പ്രകാരം ഉണ്ടായിരുന്നു, ഇന്ന് ആ സാധനമില്ല. അല്ലെങ്കിൽ അതിനകത്തെ ഈ പറയുന്ന കാര്യങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തണം, അല്ലെങ്കിൽ ഇത് കസ്റ്റഡി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇതിനെ ഇതിനെ റെസ്പോൺസിബിളായിട്ടുള്ള ആളുകളെന്ന് പറയുന്നത് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോകും. അപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, വിശ്വാസത്തിലെ വളരെ വൈകാരികമായ വിഷയമായിരുന്ന നിലവറകൾ തുറക്കാൻ പാടില്ല. തുറന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഈ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകും, നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടാകും. അതിൻ്റെ ഒരു ഇത് അതായിരുന്നു ആളുകളുടെ വിശ്വാസം. പക്ഷേ ഒരാവശ്യം വന്ന സമയത്ത്, നിയമപരമായി വന്ന സമയത്ത് കോടതി പോലും എന്ന് പറയുന്നത് അതിനെ ഒരിക്കലും എന്ന് പറയുന്നത് വേണ്ട എന്ന് പറഞ്ഞില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവരുടെ വിശ്വാസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതുപോലെ തന്നെ നിന്നോട്ടെ. പക്ഷെ അത്രത്തോളം തന്നെ എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരാളുടെ മരണത്തെ, മരണമെന്ന് പറയുന്ന വാക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരാളുടെ വിയോഗത്തെ അതുപോലെ തന്നെ അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് തെളിയിക്കാൻ വീട്ടുകാർക്ക് മാത്രമല്ല പൊതുസമൂഹത്തോട് തെളിയിക്കുക. അങ്ങനെയല്ല ഒരു ക്രൈം അതിൻ്റെ പിന്നിൽ നടന്നിട്ടില്ല എന്ന് ജനങ്ങളോട് പറയാനെന്ന് പറയുന്ന ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് നിയമപാലകന്മാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ കൃത്യനിർവഹണം യാതൊരു തടസ്സവുമില്ലാതെ നിർവഹിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും. അതിന് ഒരു തരത്തിലുള്ള മറ്റുള്ള ഒരു ശക്തികളുടെയോ മറ്റുള്ള സംഘടനകളുടെയോ മറ്റുള്ള പ്രസ്ഥാനങ്ങളുടെയോ ഇടപെടലുകളെന്ന് പറയുന്നത് അതിനകത്ത് ഉണ്ടാകാനും പാടില്ല. ആരെങ്കിലും ഇതിന് തടസ്സം നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാനെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ നിയമമുണ്ട്, ഇല്ലേ? ഒരു കാര്യം എന്ന് പറയുന്ന ഒരു കേസ് ഇത് ചെയ്തു, ഒരു കാര്യം ഇരിക്കുന്ന സമയത്ത് ആ കാര്യം തെളിയിക്കാനായിട്ട് ആരെങ്കിലും പോയി തടസ്സം നിൽക്കുന്നു എന്ന് വിചാരിക്കുക, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനെന്ന് പറയുന്നത് റൈറ്റ് പോലീസിനുണ്ട്, ഭരണകൂടത്തിനുണ്ട്. ആളുകൾ ഇതിൻ്റെ പുറകെ കിടന്നിട്ട് ഈ ബഹളം വെക്കുന്നതെന്ന് പറയുമ്പം എന്താ പറയുക, ഹണി റോസിൻ്റെയും ബോബി ചെമ്മണ്ണൂരിൻ്റെയും വിവാദം വന്നു. വിവാദം വന്ന സമയത്ത് പലർക്കും എന്ന് പറയുന്നത് അതിനോട് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്, പലർക്കും ഉണ്ട്, നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായം കാണും. പക്ഷേ അതൊരു ഇഷ്യൂ ആയിട്ട് വരുന്ന സമയത്ത് ആ വിഷയത്തെ എന്ന് പറയുന്നത് എന്താണ്, അതിനകത്തെ യഥാർത്ഥ ആ വസ്തുത എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും നാളും നമ്മൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആ സാഹചര്യത്തിൽ പറയാൻ പോയി കഴിഞ്ഞാൽ പറയുന്ന ആളുകൾക്കും എന്ന് പറയുമ്പോഴത്തേക്ക് അത് ബുദ്ധിമുട്ട് വരും.
നമ്മളൊരു കാര്യം നടന്നു വന്നു അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതല്ല. ഒരു ആളുകൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ വ്യക്തിപരമായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും നിലയിലൊരു അധിക്ഷേപം നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ അവരുടെ കൊടുക്കുന്ന തെളിവിനെയോ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന കേസിനെയോ പരാതിയെയോ ഒരിക്കലും എന്ന് പറയുന്നത് ആ സമയത്തെ ഇത് ഇത് വെച്ചുകൊണ്ട് മാത്രമെന്ന് പറയുന്ന ആൾക്കും അവർക്ക് ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ രാഹുൽ ഈശ്വർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നെയൊക്കെ എന്നെ എന്നെ പോലെയുള്ള ആളുകൾ എപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നു. ഇതിനൊന്നും മറുപടി ഇപ്പോൾ ഒരു ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസെന്ന് പറയുന്നത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്നു. അദ്ദേഹത്തെ എന്ന് പറഞ്ഞാൽ ആറ് ദിവസത്തേക്ക് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നു.
ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി.
അദ്ദേഹം റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. അദ്ദേഹത്തിന് പുറത്തു വന്നാൽ പോലും എന്ന് പറയുന്ന ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ ഇതാണ്, ഈ ആ ആരാണോ അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടായ ആ വ്യക്തി, അല്ലെങ്കിൽ ആ വനിത, അല്ലെങ്കിൽ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി കൊടുത്തിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് വ്യക്തിപരമായി അവരെ അധിക്ഷേപിച്ചു എന്നുള്ളതാണ്. അവരെന്ത് വസ്ത്രം ഇട്ടിരിക്കുന്നു എന്നുള്ളതെന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രശ്നമല്ല. അല്ലെങ്കിൽ അവരെത്രത്തോളം എന്ന് പറയുന്നത് അവർ എക്സ്പോസ് ചെയ്തിട്ട് കാര്യങ്ങൾ അങ്ങനെ ഇപ്പോൾ ഒരു പരിപാടികളിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ ടി വിയിൽ പങ്കെടുത്തു, സോഷ്യൽ മീഡിയയിൽ അവർ പങ്കെടുത്തു, അവരുടെ ഫോട്ടോ എങ്ങനെ വന്നു, ഒരു വീഡിയോ, അതൊന്നും അവിടെ പ്രശ്നമല്ല. പ്രശ്നമെന്ന് പറയുന്നത് അവർക്കൊരു ബോഡി ഷെയ്മിങ് ഉണ്ടായി. അത് ഗുരുതരമായ കൃത്യവിലോപവും അതൊരു ക്രിമിനൽ ഒഫൻസുമാണ്. ആ കാര്യത്തെ അഡ്രസ്സ് ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കുറേ ആളുകൾ അവർക്ക് അനുകൂലമായിട്ട്, കുറേ ആളുകളെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രതികൂലമായിട്ട്, കുറേ ആളുകളെന്ന് പറയുന്നത് അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കുറേ സ്ത്രീകളും കുറേ പുരുഷന്മാരും അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കാൻ പോകുന്നു. മെൻസ് അസോസിയേഷൻകാരെന്ന് പറയുമ്പോഴത്തേക്ക് എഴുതി കൊണ്ടുവന്നു. അതൊക്കെ സമൂഹത്തിന് നൽകുന്ന സന്ദേശം. നമുക്കിവിടെ നീതിന്യായ വ്യവസ്ഥകളുണ്ട്, നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എവിടെ വരെ? ഇപ്പൊ നിങ്ങളെടുത്ത് നോക്കൂ, നേരത്തെ ഹണി റോസിൻ്റെ ഒരു പോസ്റ്റ്, ഹണി റോസിൻ്റെ ഒരു പടം വന്നാൽ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളെല്ലാം എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളതായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കേസ് വന്നതിന് ശേഷം നിങ്ങൾക്കൊന്ന് നോക്കൂ, അവരുടെ ഈ ഈ മോശപ്പെട്ട കമൻറ്റുകളെല്ലാം ദുർബലപ്പെട്ടിട്ടുണ്ട്. ചില ആളുകളെന്ന് പറയുന്നത് ഇതിടാൻ പാടില്ലാത്ത ആളുകളുണ്ട്, പക്ഷെ അവർ പോലും എന്ന് പറയുന്നത് അതിനെ ഒന്ന് മയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ഇപ്പം ഈ രണ്ട് കേസുകളും കേരളം ഇപ്പോൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് കേസുകളും അതിൻ്റെ ഒരു സ്വഭാവം വ്യത്യസ്തമാണെങ്കിൽ തന്നെയും അതിനകത്ത് പിന്നീട് ആളുകളത് ഏറ്റെടുക്കുന്ന സമയത്ത്, ഇപ്പോൾ ഈ സമാധി കേസാണെങ്കിലും ഞാൻ ഇന്നും രാവിലെ പറഞ്ഞു, ഞാൻ നിർവികൽപ്പ സമാധി, സവികൽപ്പ സമാധി, ഏ ബോധസമാധി, യോഗ സമാധി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആരെയും അറിയിക്കാത്ത സമാധി എന്ന് പറഞ്ഞാൽ
ഈ വാർത്ത ആയതിനു ശേഷമുള്ള
അറി അറിയിക്കാത്ത സമാധി എന്ന് പറയുന്ന പുതിയൊരു സമാധി
പുതിയ സമാധി.
ഗോപ്യ സമാധി, ഗോപ്യ സമാധി.
ഏ? ഗോപ്യ സമാധി, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ഗോപ്യ സമാധി അതാദ്യമായിട്ട് കേൾക്കും വീട്ടുകാർ.
വീട്ടുകാർ മാത്രം.
അല്ല, അത് അതുണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതാണ്, നമ്മളുടെ ഈ പറയുന്ന നമ്മളുടെ വിശ്വാസികളെ പോലും അവരുടെ വിശ്വാസത്തിൽ തുപ്പൽ കൊടുക്കും. അതാണ് ആ കാര്യത്തിൽ ഇത് ചെയ്യുന്നത്. മതി, പോരെ? താങ്കൾക്ക് തൃപ്തിയായി? ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചോദിച്ചാൽ രണ്ട് കാര്യം.
രണ്ടും.
അല്ല.